നമ്മുടെ വ്യോമസേന ഇനി ആകാശത്ത് പറക്കുന്ന വെറും യന്ത്രങ്ങളല്ല, ഭാരതത്തിന്റെ പുതിയ യോദ്ധാക്കളാണ്. ഇതാണ് നമ്മുടെ ആകാശ വിപ്ലവം, ഡ്രോൺ വിപ്ലവം. ഡ്രോൺ എന്ന ആശയം ഇന്ത്യയിൽ പുതിയതല്ല. 1990കളിൽ DRDO വികസിപ്പിച്ച ലക്ഷ്യ എന്ന പൈലറ്റ്ലെസ് ടാർഗറ്റ് എയർക്രാഫ്റ്റ് അതിന്റെ തുടക്കമായിരുന്നു. പിന്നെ വന്നു നിശാന്ത്, രുസ്തം, തപസ്. ഓരോന്നും കൂടുതൽ മുന്നേറിയതും ഇന്റലിജന്റുമായിരുന്നു. ആ സമയം ലോകം അമേരിക്കയുടെ പ്രെഡേറ്റർ ഡ്രോണിനെ കുറിച്ചാണ് സംസാരിച്ചിരുന്നത്. പക്ഷേ ഇന്ത്യ സ്വന്തം വഴി തിരഞ്ഞെടുത്തു. ആർമിക്ക് ചെയ്യാൻ കഴിയാത്തത് നൂറുകണക്കിന് ഡ്രോണുകൾ ചേർന്ന് ചെയ്യുന്നു. ഇത് സ്വാം ടെക്നോളജി, ഒരുമിച്ചുള്ള ബുദ്ധി. ഒരിക്കൽ പ്രതിരോധം പൂർണ്ണമായും സർക്കാർ വകയായിരുന്നു. ഇന്ന് DRDOയും 100-ലധികം സ്റ്റാർട്ടപ്പുകളും ചേർന്ന് നിർമ്മിക്കുന്നു മെയ്ഡ് ഇൻ ഇന്ത്യ ഡ്രോണുകൾ. ഗരുഡ എയർസ്പേസ് പ്രൈം മിനിസ്റ്ററിന്റെ കാഴ്ചപ്പാടിനുള്ള ഡ്രോൺ ശക്തി പദ്ധതിയിൽ പ്രധാന പങ്കാളിയാണ്. ഇവരുടെ ഡ്രോണുകൾ ഇപ്പോൾ വിദേശത്തേക്കും കയറ്റുമതി ചെയ്യപ്പെടുന്നു. കൃഷിയിലെ വിപ്ലവവും ഇനി മണ്ണിലല്ല, ആകാശത്താണ്. മൈക്രോ ഡ്രോണുകൾ കൃഷിയിടങ്ങളിൽ തളിക്കുന്നതും മാപ്പ് തയ്യാറാക്കുന്നതും ഈവൻ വിളവെടുപ്പ് മുൻകൂട്ടി കണക്കാക്കുകയും ചെയ്യുന്നു. ഇത് സാധാരണ കർഷകനെയും ടെക്നോളജിയിലൂടെ വിദഗ്ധനാക്കുന്നു. പ്രളയം, ഭൂകമ്പം, മലയിടിച്ചിൽ, മനുഷ്യർക്ക് എത്താൻ കഴിയാത്തിടത്ത് ഡ്രോണുകൾ എത്തുന്നു. അവ ജീവൻ രക്ഷിക്കുന്നു. ഡ്രോണുകൾ ഇപ്പോൾ മനുഷ്യന്റെ ഏറ്റവും നല്ല കൂട്ടുകാരായി മാറുന്നു. 2023-ൽ ഗരുഡ എയർസ്പേസ് യുണിസെഫിനോടൊപ്പം ചേർന്ന് ദുരന്ത പ്രദേശങ്ങളിൽ ഡ്രോൺ സർവേ നടത്തി. 2022-ൽ ഇന്ത്യ പുറത്തിറക്കിയ ഡ്രോൺ റൂൾസ് ആകാശത്തെ തുറന്നുകൊടുത്തു. ഇപ്പോൾ ഡ്രോൺ പൈലറ്റുകൾക്ക് ട്രെയിനിങ്, സർട്ടിഫിക്കേഷൻ, തൊഴിലവസരങ്ങൾ എല്ലാം വളരുന്നു. ഇന്ത്യൻ ഡ്രോൺ മാർക്കറ്റ് 2030-ഓടെ 50,000 കോടി കടക്കുമെന്നാണ് കണക്ക്. ഇത് ഇപ്പോഴത്തെ മാത്രം കഥയല്ല, ഫ്യൂച്ചറിന്റെയും കഥയാണ്. AI drones decisions എടുക്കും, ഡേറ്റ അനലൈസ് ചെയ്യും, സ്പേസ് ക്രാഫ്റ്റുകൾക്ക് സഹായിക്കും. ഭാവിയിൽ മരുന്നുകൾ, രക്തസാമ്പിളുകൾ, ഭക്ഷണം എല്ലാം ഡ്രോൺ മുഖേന വീടുകളിലെത്തും. ഒരിക്കൽ സയൻസ് ഫിക്ഷൻ ആയിരുന്നതാണ് ഇന്ന് മെയ്ഡ് ഇൻ ഇന്ത്യയിലൂടെ യാഥാർത്ഥ്യമാകുന്നത്. ഈ ചിറകുകൾ ലോഹത്താൽ നിർമ്മിച്ചതാണ്. പക്ഷേ ഇവ പറക്കുന്നത് മനുഷ്യന്റെ സ്വപ്നങ്ങളുടെ ശക്തിയിലാണ്. ഈ യന്ത്രങ്ങൾ ഒറ്റയ്ക്ക് പറക്കുന്നതല്ല, ഒരു രാജ്യത്തെ കൂടി ഉയർത്തി പറക്കുകയാണ്. ഇതാണ് ഭാരതത്തിന്റെ ഡ്രോൺ വിപ്ലവം. ആകാശത്തുയരുന്ന ഒരു ശബ്ദം, ലോകം മുഴുവനും കേൾക്കുന്ന ഭാരതത്തിന്റെ ഹൃദയതാളം.